പഠനത്തിനും ജോലിക്കുമായി പെൺമക്കളെ കൊച്ചിയിലേക്ക് അയക്കുന്ന അന്യജില്ലകളിലെ മാതാപിതാക്കളെ അല്പമൊന്ന് സൂക്ഷിക്കുക, കരുതിയിരിക്കണം. മറ്റു ജില്ലകളിൽ നിന്നും ഇവിടേക്ക് എത്തുന്ന പെൺകുട്ടികളെ DJ പാർട്ടികളിലെ പാർട്ടി ഗേൾസ് മുതൽ ലഹരി കച്ചവടക്കാർ വരെയാക്കി മാറ്റാൻ കഴിവുള്ള ഒരു റാക്കറ്റ് തന്നെ കൊച്ചിയിലുണ്ട് എന്നാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. നിങ്ങൾക്കൊന്നറിയാമോ, കൊച്ചിയിൽ ജനിച്ചു വളർന്നവരല്ല ഇത്തരം റാക്കറ്റിന്റെ കെണിയിൽ വീണു പോകുന്നത് എന്നത് ഒരു നഗ്ന സത്യമാണ്. ഗ്രാമത്തിന്റെ അദൃശ്യ കരുതലിന്റെ സംരക്ഷണത്തിൽ നിന്നും നഗരത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുമ്പോൾ പലരും സ്വയം മറന്നു പോവുകയാണ്. ആദ്യമായി കാണുന്ന മായ കാഴ്ചയിൽ അവരൊന്ന് ഭ്രമിക്കുന്ന ഞൊടിയിട നേരം മതി അവർ പോലും അറിയാതെ ആ കെണിയിൽ വീണു പോകാൻ. ആഡംബര ജീവിതം നയിക്കാനും പോക്കറ്റ് മണിക്കും ലൈംഗിക സുഖം ആസ്വദിക്കാനും കൊച്ചിയിൽ പാർട്ടി ഗേൾസായി പോകുന്ന പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട് എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വിലയിരുത്തുന്നു. മദ്യപിക്കാനും ബാർ ആംബിയൻസ് ആഘോഷിക്കാനും ആഗ്രഹിച്ചെത്തുന്ന ഗേൾസും കൊച്ചിയിൽ കുറവല്ല. എന്താണ് പാർട്ടി ഗേൾസ്? നമ്മളിൽ പലർക്കും ഈ പദം തന്നെ ആദ്യ കേൾവിയാകും. അരണ്ട വെളിച്ചത്തിൽ ത്രസിപ്പിക്കുന്ന സംഗീതത്തിനൊപ്പം നൃത്തച്ചുവടുകൾ വെച്ച് DJ പാർട്ടികളിൽ മദ്യം നുകരാൻ തനിച്ചെത്തുന്ന യുവാക്കൾക്ക് കമ്പനി കൊടുക്കുകയാണ് പാർട്ടി ഗേൾസിന്റെ ജോലി. മണിക്കൂറുകൾ മുതൽ ഒരു രാത്രി വരെ ചിലവഴിക്കാൻ വൻ തുകയാണ് ഇവർ ഈടാക്കുന്നത്. ഇതര ജില്ലകളിൽ നിന്ന് പഠനത്തിനും ജോലിക്കുമായി എത്തുന്ന പെൺകുട്ടികളാണ് പലപ്പോഴും ഈ കെണിയിൽ പെട്ടുപോകുന്നത്. പേയിങ് ഗസ്റ്റായും ഹോസ്റ്റലുകളിലും ഫ്ളാറ്റുകളിലുമൊക്കെ താമസിച്ച പെൺകുട്ടികൾ അർദ്ധരാത്രിയിൽ കൊച്ചിയുടെ വൈബ് അറിയാനെത്തി ലഹരിക്കടത്തിൽ ഉൾപ്പെടെ പെട്ടുപോകുന്ന സംഭവങ്ങളും വർദ്ധിക്കുകയാണ് എന്ന് ഉന്നത പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നു. DJ party നടക്കുന്ന ദിവസങ്ങളിൽ പാർട്ടി ഗേൾസിനെ സെറ്റാക്കി കൊടുക്കാൻ പല ബാർ ഹോട്ടൽ പരിസരങ്ങളിലും ഏജന്റുമാരുണ്ട്. പാർട്ടികളിൽ ഒരുമിച്ച് മദ്യപിക്കാനും നൃത്തം വയ്ക്കാനുമൊക്കെ മാത്രം കൂട്ടിന് തയ്യാറാകുന്നവരാണ് പാർട്ടി ഗേൾസിൽ ഒരു വിഭാഗം. ഇവർക്കൊക്കെ കസ്റ്റമറുടെ ചിലവിൽ മദ്യമോ ഗിഫ്റ്റോ ചെറിയ പോക്കറ്റ് മണിയോ ഒക്കെ മതിയാകും. ഒന്ന് തൊട്ടു തലോടി ഇരിക്കാനാണെങ്കിൽ അല്പം കൂടി ക്യാഷ് മുടക്കണം. എന്നാൽ കസ്റ്റമർ റിച്ച് ആണ് എന്നറിഞ്ഞാൽ ഏജന്റുമാർ തന്നെ മുൻകൈയെടുത്ത് ലേഡീസിനെ മുറിയിൽ എത്തിക്കുകയാണ് പതിവ്. പാർട്ടിക്ക് ശേഷം ആഫ്റ്റർ പാർട്ടിയും നടത്തിപ്പോകുന്ന ഈ പെൺകുട്ടികൾ ഒരു രാത്രിക്ക് അഞ്ചക്ക സംഖ്യ വരെ ഈടാക്കുന്നുണ്ട്. സ്പായിൽ തെറാപ്പിസ്റ്റുകളായി ജോലി ചെയ്യുന്നവരാണ് ഇതിലേറെയും. ഇവരുടെ ഫോട്ടോ കസ്റ്റമറിന് നൽകിയാണ് ഡീൽ ഉറപ്പിക്കുന്നത്. ഏജന്റിനൊപ്പം കൈനിറയെ പണം എന്നതാണ് ഇവരുടെ ലക്ഷ്യം. വില കൂടിയ വസ്ത്രങ്ങളും മൊബൈൽ ഫോണുകളും സ്വന്തമാക്കുക എന്ന ലക്ഷ്യമാണ് കോളേജ് കുമാരിമാരെ ഇതിലേക്ക് എത്തിക്കുന്നത് എന്ന് ഇത്തരം സംഘത്തിൽ അബദ്ധത്തിൽ പെട്ടുപോയ ഒരു പെൺകുട്ടി പറയുന്നുമുണ്ട്. ഒരാൾ ഇതിലേക്ക് വന്നാൽ അവരുടെ സഹപാഠികളെയും കൂടെ താമസിക്കുന്നവരെയും ഒക്കെ സംഘത്തിലേക്ക് പിന്നീട് എത്തിക്കാൻ ശ്രമിക്കും. അതേസമയം കൊച്ചി സ്വദേശികളായ പെൺകുട്ടികളിൽ ചിലർ മാത്രമാണ് ഇതിൽ പെട്ടുപോകുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. പെൺകുട്ടികൾക്കിടയിൽ മദ്യപാനശീലവും പുകവലിയും വർദ്ധിച്ചിട്ടുണ്ട്. ബാറുകളിൽ ഷുഗർ ഡാഡീസിനെ കണ്ടെത്തി അവരെ വളച്ച് പണവും ഗിഫ്റ്റും അതോടൊപ്പം സെക്സും ആസ്വദിക്കുന്ന പെൺകുട്ടികളും കൊച്ചിയിലെ ബാറുകളിൽ പതിവ് കാഴ്ചയാണ്. DJ പാർട്ടികളിൽ ലഹരി വിൽപ്പനയും നടക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നഗരത്തിലെ ആഡംബര ബാറിൽ നടന്ന തർക്കത്തിനെ തുടർന്ന് DJ പാർട്ടിക്കിടെ തോക്കും വടിവാളുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് പുലർച്ചെ 2:30-ക്ക് എറണാകുളം മറൈൻ ഡ്രൈവിൽ സഭ്യത വിട്ട് പെരുമാറിയ കോളേജ് വിദ്യാർത്ഥികളിലെ പെൺകുട്ടി പട്രോളിംഗിലുണ്ടായ പോലീസ് സംഘത്തോട് തങ്ങൾ പ്രായപൂർത്തിയായവരാണ്, ചോദിക്കാൻ നിങ്ങൾക്ക് എന്തധികാരം എന്ന് ചോദിച്ച് കയർക്കുകയാണുണ്ടായത്.
പ്രായപൂർത്തിയായവർ എന്ന നിയമപരിരക്ഷയാണ് ഇത്തരം സന്ദർഭങ്ങളിൽ പോലീസിന് തലവേദന സൃഷ്ടിക്കുന്നത്. അർദ്ധരാത്രിയിൽ ആൺ സുഹൃത്തിനൊപ്പം കൊച്ചിയിൽ രാത്രി വൈബ് അറിയാനെത്തുന്ന പെൺകുട്ടികളുടെ രക്ഷിതാക്കളെ വിവരം അറിയിച്ച് അവർക്കൊപ്പം തിരിച്ചയക്കുകയാണ് പോലീസ് പലപ്പോഴും ചെയ്യാറുള്ളത്. എല്ലാവരും ഇങ്ങനെയാണെന്നല്ല, സ്വയം മറന്നു പോകാതെ കൃത്യമായി ജീവിതം ആസ്വദിക്കാൻ അറിയുന്ന, തന്റെ കടമകളെയും പരിധികളെയും കുറിച്ച് കൃത്യമായി ബോധ്യമുള്ള യുവതലമുറയും കുറവല്ല. എന്നിരുന്നാലും തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്ക് വീണ്ടും വീണ്ടും വീണുകൊണ്ടിരിക്കുന്ന ഇത്തരം യുവത്വത്തിന് പിന്നിൽ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? മാതാപിതാക്കളെയോ നിയമ സംവിധാനത്തെയോ? ആരിലൂടെ എങ്ങനെ ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും?